എൻ്റെ പേര് സ്നേഹ വർഗീസ്. ഞാൻ Ignite Skill Academy Diploma in Hospital Administration ചെയ്തു വരികയാണ്. സിക്സ് മന്ത് ഡ്യൂറേഷനാണ്. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് കഴിയാറായി. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയിൽ ചേർന്നത്. വളരെ യൂസ്ഫുള്ളാണ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. രജിസ്ട്രേഷൻ ഫീസ് മാത്രം കൊണ്ട് ഇത്രയും നല്ലൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി അത് ഇഗ്നൈറ്റിൽ മാത്രമാണ് കിട്ടുക. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഇവിടുത്തെ ഓരോ ക്ലാസ്സുകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ലൈവ് ക്ലാസ്സുകളിൽ ഞാൻ കയറാത്ത ദിവസങ്ങളിൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഓരോ ക്ലാസ്സുകളും ഒന്നിനോട് തന്നെ ബെനിഫിറ്റ് ഉള്ള തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഓൺലൈനിലാണെന്ന് വിചാരിച്ച് നമുക്ക് ഭയം ഒരിക്കലും വേണ്ട. കാരണം ഓഫ്ലൈനിൽ എങ്ങനെയാണ് ഓരോ ടീച്ചേഴ്സും പഠിപ്പിക്കുന്നത്, അതുപോലെ അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് ഓൺലൈനിലും ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി ഞാൻ എന്നെപ്പോലെയുള്ള ഓരോ സ്റ്റുഡൻസിൻ്റെയും ഓപ്പർച്യൂണിറ്റിക്കുള്ള വഴിയൊരുക്കി തന്നിരിക്കുകയാണ്. So thank you Ignite Skill Academy, thank you very much.